നമ്മുടെ എല്ലാവരുടെയും മനസ്സ് വാസ്തവത്തിൽ കറുത്ത ചിറകുള്ള വെളിച്ചം പേറുന്ന മനസ്സുകളാണ്. നേരത്തെ ഇവിടെ സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചു, ശാസ്ത്രബോധവും അന്ധവിശ്വാസവും മനസ്സിൻ്റെ രണ്ട് തട്ടുകളിലായി കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. ശാസ്ത്രം പഠിപ്പിക്കാൻ പോകുന്നതിന് മുമ്പ്, കാരണം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചപ്പോൾ എനിക്കറിയാം, അവിടെ സയൻസ് പഠിപ്പിക്കാൻ വന്നിരുന്ന ചില സാറന്മാരുടെ ചെവിയിൽ തുളസിക്കതിരും നെറ്റിയിൽ പൊട്ടുമൊക്കെ ഉണ്ടാകും. പക്ഷെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് അവർ കെമിസ്ട്രിയും ഫിസിക്സും പഠിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ തന്നെ ശാസ്ത്രത്തിൻ്റെ വെളിച്ചവും പഴയ വിശ്വാസങ്ങളുടെ കറുത്ത ചിറകും പേറിയാണ് മനുഷ്യ സമൂഹം, മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇന്നും അത് തന്നെയാണ് സ്ഥിതി, സമൂഹത്തിൽ ഇത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇൻ്റലിജൻസിലേക്കാണ് സമൂഹം കടക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ യൂട്യൂബിൽ നോക്കിയാൽ യുവാൽനോവ ഹരാരി ജാപ്പനീസ് വിദ്യാർത്ഥികളുമായി നടത്തിയൊരു അഭിമുഖ സംഭാഷണം അടിച്ചു വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, മനുഷ്യൻ അവൻ്റെ ഉപകരണത്തിന് അടിമയായിരിക്കുന്നു. മാത്രമല്ല, ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും മനുഷ്യൻ്റെ ഉപകരണങ്ങളായിരുന്നു, ഇൻസ്ട്രുമെൻ്റായിരുന്നു. മനുഷ്യനായിരുന്നു ഏജൻറ്റ്, കർത്തൃത്വം. മനുഷ്യൻ്റെ കർത്തൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളായിരുന്നു അവൻ്റെ ആറ്റം ബോംബ്, ആറ്റം എനർജി വരെയുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും സാങ്കേതിക ഉപകരണങ്ങളും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതോടുകൂടി അത് ഏജൻ്റായി മാറിയിരിക്കുന്നു, കർത്തൃത്വമായി മാറിയിരിക്കുന്നു. ഒരു വ്യാകരണ നിയമം അനുസരിച്ച് പറഞ്ഞാൽ നമ്മൾ കർത്താവ്, കർമ്മം, ക്രിയ, അങ്ങനെയാണ്. പ്രവൃത്തി ചെയ്യുന്നയാൾ കർത്താവ്, അതിൻ്റെ ഫലം അനുഭവിക്കുന്ന ആൾ കർമ്മം, അതിൻ്റെ ക്രിയയുടെ ഫലം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ക്രിയയുടെ ഫലം അനുഭവിക്കുന്നയാൾ വാസ്തവത്തിൽ കർമ്മമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് വരുന്നത്. കർത്താവായിട്ട് നിൽക്കുന്നത് മനുഷ്യനാണ്, കർമ്മം ചെയ്യുന്ന മനുഷ്യനാണ്. അതിൻ്റെ ഫലം അനുഭവിക്കുന്നവരാണ് ബാക്കി വരുന്ന കാരകങ്ങളെന്ന് വ്യാകരണത്തിൽ പറയും. ഇപ്പോൾ കർത്താവെന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസായി മാറിയിരിക്കുന്നു. ഏജൻറ്റ് കർത്താവ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റായി മാറിയിരിക്കുന്നു. അതിൻ്റെ ഫലം അനുഭവിക്കുന്ന കർമ്മമായി മറ്റ് കാരകങ്ങളായി മനുഷ്യൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാകുന്നുണ്ട്. എന്ത് തീരുമാനമെടുക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ്. എവിടെ ബോംബിടണം, എത്ര വേഗത്തിൽ ശത്രുവിൻ്റെ ദൂരം എവിടെയാണ്, അത് കാൽക്കുലേറ്റ്, ബൗണ്ടാണെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതെല്ലാം സൈനിക ഉദ്യോഗസ്ഥന്മാരാണ്. സൈനിക ഉദ്യോഗസ്ഥന്മാർ യുദ്ധം നടക്കുന്നതിന് മുമ്പ് അവരെ ശത്രുവിൻ്റെ സങ്കേതങ്ങൾ എവിടെയാണെന്ന് ഭൂപടം നോക്കി അവർ ചർച്ച ചെയ്ത് ഏത് വിമാനമാണ് അങ്ങോട്ട് അയക്കേണ്ടത്, എത്ര സൈന്യത്തെ അങ്ങോട്ട് അയക്കണം, ഏത് ബോംബാണ് അയക്കേണ്ടത്, ഏത് മിസൈലാണ് അയക്കേണ്ടതെന്നെല്ലാം കൃത്യമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിച്ചിരുന്നത് മനുഷ്യൻ്റെ കർത്തൃത്വമാണ്.
മനുഷ്യനാണ്. ഇന്ന് ആ പണി ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റാണ്, മനുഷ്യനല്ല. അങ്ങനെ മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഏറ്റെടുത്തിരിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഏജൻസി, അവൻ്റെ കർത്തൃത്വത്തെ ഏറ്റെടുത്തുകൊണ്ട് അവനെ വെറും ഫലഭോക്താവായി, വെറും ഒരു കൺസ്യൂമറായി മനുഷ്യനെ മാറ്റിയിരിക്കുന്നു. ആ ലെവലിലേക്ക് ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ടെക്നോളജിയും വളർന്നിരിക്കുകയാണെന്നാണ്. അപ്പോഴും നമ്മൾ പഴയ വിശ്വാസങ്ങളിൽ തന്നെയാണ് ഇപ്പോഴും കുടിപാർക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് അവൻ ചാര സോഫ്റ്റ്വെയർ ഉണ്ടാക്കുകയും അത് നമ്മുടെ എല്ലാവരുടെയും മൊബൈലിലേക്ക് കടത്തിവിടുക, നമ്മളറിയാതെ കടത്തിവിടുകയും ചെയ്തിട്ട് ആ ചാര സോഫ്റ്റ്വെയറിന് അവൻ കൊടുത്തിരിക്കുന്ന പേര് പെഗാസസ് എന്നാണ്. പെഗാസസ് എന്ന് വെച്ചാൽ ഗ്രീസിലെ കുതിരയാണ്. പഴയ ഒരു മിത്തിന്റെ ഒരു മിത്തിക്കൽ ബിംബമാണ് പെഗാസസ്. അത് എവിടെ ചെന്ന് അതിൻ്റെ കുളമ്പുകൾ എവിടെ പതിയുന്നുവോ അവിടുന്നെല്ലാം നീരുറവകൾ പൊട്ടിപ്പുറപ്പെടുമെന്നാണ് ഗ്രീക്ക് സങ്കല്പം. അതുപോലെ ഈ ചാര സോഫ്റ്റ്വെയർ എവിടെയെല്ലാം ചെല്ലുന്നുവോ അവിടെ നിന്നെല്ലാം വിവരങ്ങൾ ശേഖരിക്കും. വിവരങ്ങളാകുന്ന നീരുറവുകൾ ശേഖരിച്ച് അത് ആരിലാണ് എത്തിക്കേണ്ടത് അവിടെ എത്തിക്കും. പക്ഷെ അവനൊരു ടെക്നോളജി കൊണ്ടുവന്നിട്ട്, ഒരു കണ്ടുപിടുത്തം കൊണ്ടുവന്നിട്ട് അവൻ അതിന് കൊടുക്കുന്ന പേര്, അവനെ ഈ ലോകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പഴയ ഒരു വിശ്വാസത്തിൻ്റെ ഒരു മിത്തിൻ്റെ ബിംബം ഉപയോഗിച്ചിട്ടാണ്, പെഗാസസ് പേര് ഉപയോഗിച്ചിട്ട്. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മിസൈലുണ്ടാക്കുന്നു, ബ്രഹ്മോസ് എന്ന പേരിടും. അതുപോലെ അഗ്നിവീർ, പഴയ പുരാണ നാമങ്ങൾ തന്നെ എടുത്തിട്ട് അതിനെ പുതുക്കി ഈ പറയുന്ന ശാസ്ത്രവുമായി കണക്ട് ചെയ്ത് സാങ്കേതിക വിദ്യയുമായി കണക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ഇപ്പോഴും വെളിച്ചം സഞ്ചരിക്കുന്നത് കറുത്ത ചിറകുകളിലൂടെ തന്നെയാണ്. കറുത്ത ചിറകുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോക്കറ്റ് വിടുന്നതിന് മുമ്പ് തന്നെ തേങ്ങ ഉടക്കി ഗണപതി പൂജ നടത്തി ചെയ്തതിന് ശേഷം റോക്കറ്റ് വിടുന്നു. റോക്കറ്റ് എന്ന് പറയുന്ന വെളിച്ചം പോകുന്നത് ഈ അന്ധവിശ്വാസങ്ങളുടെ പാരമ്പര്യമായ വിശ്വാസങ്ങളുടെ കറുത്ത ചിറകിൽ കയറിയിട്ടാണ്, ചിറകിലൂടെയാണ്. എങ്ങനെയാണ് വിശ്വാസം? നമ്മൾ എത്ര പുരോഗമിച്ചാലും, നമ്മൾ എത്രമാത്രം ഇനി ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇൻ്റലിജൻസിലേക്ക് പോയാലും അതിനേക്കാൾ അപ്പുറത്തെ, അതാണ് the last invention എന്നാണ് ഒരു പുസ്തകത്തിൻ്റെ പേര്. അതിനെക്കുറിച്ച് വന്നിരിക്കുന്ന പുതിയൊരു പുസ്തകത്തിൻ്റെ പേര് ലാസ്റ്റ് ഇൻവെൻഷൻ, മനുഷ്യൻ്റെ അവസാനത്തെ കണ്ടുപിടുത്തം എന്നാണ്. ഇതിനപ്പുറം കണ്ടുപിടുത്തമില്ല. ആതിരയ്ക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
ആദരിക്കാൻ മറുപടി പറയാൻ പറ്റുള്ളൂ. ലാസ്റ്റ് കണ്ടുപിടുത്തമാണ്, മനുഷ്യൻ്റെ ഏറ്റവും അവസാനത്തെ ഡിസ്കവറിയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്തി നിൽക്കുകയാണ് മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യനൊരു ഏലിയനായിട്ട് മാറിയിരിക്കുകയാണ് ഈ കണ്ടുപിടുത്തം. ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വരുന്നൊരു ജീവി എങ്ങനെയാണോ മനുഷ്യനെ നിയന്ത്രിക്കുന്നത്, മനുഷ്യനെ കീഴടക്കുന്നത്, അതേപോലെ മനുഷ്യനെ കീഴടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോഴും നമ്മുടെ യാത്ര, സാംസ്കാരികമായ യാത്ര പഴയ വിശ്വാസങ്ങളിലേക്കാണ്, അന്ധവിശ്വാസങ്ങളിലേക്കാണ്, മനുഷ്യബലികളിലേക്കാണ്, അനാചാരങ്ങളിലേക്കാണ്, അന്ധവിശ്വാസങ്ങളിലേക്കാണ് തിരിച്ചു പോവുകയാണ്. പഴയ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയും ഇങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരികയും, ഇതെല്ലാം പണ്ടിവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പേരിൽ മനുഷ്യൻ തമ്മിൽ തല്ലുകയോ കൊല്ലുകയോ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. പണ്ടും അന്ധവിശ്വാസം, മനുഷ്യനെപ്പോഴും അന്ധവിശ്വാസങ്ങൾ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷെ മനുഷ്യൻ ഒരിക്കലും അതിൻ്റെ പേരിൽ വേർതിരിയുകയോ വെറുക്കുകയോ വിദ്വേഷമുണ്ടാക്കുകയോ ചെയ്തിരുന്നില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. യുവാൽനോവ ഹരാരി പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ലോകത്ത് ട്രസ്റ്റ്, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ടെക്നോളജി വന്നിരിക്കുന്നതോടുകൂടി വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നതാണ്. പരസ്പര വിശ്വാസമില്ല. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ, കുടുംബത്തിൽ തന്നെ വിശ്വാസമില്ല. മക്കളും അച്ഛനും തമ്മിൽ ഉള്ള കമ്മ്യൂണിക്കേഷൻ നശിച്ചു പോയിരിക്കുന്നു. മക്കളിങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുന്നു, അച്ഛനൊരു ഭാഗത്തിരിക്കുന്നു, അമ്മ ഒരു ഭാഗത്തിരുന്ന് മൊബൈൽ നോക്കുന്നു. ബന്ധങ്ങളൊക്കെ മൊബൈൽ വഴിയാണ്. വീട്ടിലുള്ള ബന്ധങ്ങളൊക്കെ ശിഥിലമാവുകയും പരസ്പരം പുറമേയുള്ള ബന്ധങ്ങൾ, അന്യമായ ബന്ധങ്ങൾ ഇതിലൂടെ സമാഹരിച്ചെടുക്കുകയും ആ ബന്ധങ്ങളുടെ പുറകെ സഞ്ചരിക്കുകയും മൊബൈലിലൂടെ പരിചയപ്പെടുന്ന ചെറുപ്പക്കാരൻ്റെ പുറകെ പെണ്ണിറങ്ങി പുറപ്പെടുകയും അവൻ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. കണ്ടിട്ട് സ്ക്രീനിലൂടെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ സ്ക്രീൻ ബന്ധങ്ങളിലൂടെ ബന്ധങ്ങൾ വരികയും യഥാർത്ഥ മനുഷ്യബന്ധങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാവുകയും അങ്ങനെ അവിശ്വാസത്തിൻ്റേതായ ഒരു സമൂഹം ലോകത്താകമാനം വന്നിരിക്കുന്നു. ഭരണീയർക്ക് ഭരണകർത്താക്കളെ വിശ്വാസമില്ലാതായിരിക്കുന്നു. അച്ഛൻ കുടുംബത്തിൻ്റെ ഉള്ളിൽ തന്നെ അവിശ്വാസം കിടന്നിരിക്കുന്നു. സമൂഹത്തിൻ്റെ ഉള്ളിലുള്ള വിശ്വാസങ്ങൾ തകർന്ന് പരസ്പരം വെറുക്കുന്ന ജനവിഭാഗങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഹെയ്റ്റ് എന്ന് പറയുന്നത്, വെറുപ്പെന്ന് പറയുന്നത് ഒരു വലിയൊരു മാരകമായൊരു വിഷമായി സമൂഹത്തെ ബാധിക്കുകയാണ്. ഇപ്പോൾ ടെക്നോളജി വർദ്ധിക്കുന്നു, വളരും തോറും എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ഈ അന്ധവിശ്വാസം എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതിലേക്കുള്ളൊരു അന്വേഷണമാണ് ഈ കൃതി നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ കൃതിക്ക് വെളിച്ചത്തിൻ്റെ കറുത്ത ചിറകുകൾ എന്ന് പേര് കൊടുക്കാൻ കാരണം. നമ്മളെല്ലാവരും മനസ്സിൽ, നമ്മുടെ മനസ്സെന്ന് പറയുന്ന വാസ്തവത്തിൽ ഈ വെളിച്ചത്തിൻ്റെ കറുത്ത ചിറകുകളുള്ള മനസ്സുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ, ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയണം. നമ്മുടെ ഉള്ളിലുള്ള ഈ അന്ധവിശ്വാസങ്ങളെയും കറുത്ത ശക്തികളെയും നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന, നമുക്ക് തന്നെ വിനയായി തീരുന്ന ഈ കറുത്ത ശക്തികളെ തിരിച്ചറിയാനുള്ള ഒരു ആത്മാന്വേഷണം കൂടി ഈ കൃതി നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.